നമസ്കാരം, V C V ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ വേണുഗോപാൽ. ആദ്യം പ്രധാന വാർത്തകളിലേക്ക്. കുടിവെള്ള വിതരണത്തിന്റെ ഭാഗമായി വാഴാനി ജലസേചന പദ്ധതി ഉപദേശക സമിതി അംഗങ്ങളുടെയും കർഷക സമിതി ഭാരവാഹികളുടെയും സംയുക്ത യോഗം wadakkanchery ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടന്നു. സേവ്യർ ചിറ്റിലപ്പള്ളി എം എൽ എയുടെ അധ്യക്ഷതയിലാണ് യോഗം ചേർന്നത്. ഷൊർണൂർ വാടാനാംകുറിശി റോഡിന്റെ അശാസ്ത്രീയ നിർമ്മാണത്തിൽ ശക്തമായ പ്രതിഷേധമറിയിച്ച് പ്രദേശവാസികൾ. ഷൊർണൂർ നഗരസഭാ ഡിവിഷൻ മെമ്പർ വിജയൻ നഗരസഭാ സെക്രട്ടറിക്ക് പരാതി നൽകി. erumapetty ഗ്രാമപഞ്ചായത്തിൽ വ്യാപകമായി പാടം മണ്ണിട്ട് നികത്തുന്നതായി പരാതി. പഞ്ചായത്തിലെ പത്താം വാർഡ് പൂങ്ങോട് റോഡിനോട് ചേർന്നുള്ള നെൽപ്പാടത്തിലാണ് മണ്ണിട്ട് നികത്തുന്ന പ്രവൃത്തികൾ ചെയ്യുന്നത്. കണ്ടില്ലെന്ന് നടിച്ച് ഗ്രാമപഞ്ചായത്ത് അധികൃതർ. വജ്ര ജൂബിലി പ്രവർത്തനങ്ങളുടെ ഭാഗമായി Kerala N G O union Erumapetty ഗ്രാമപഞ്ചായത്തിലെ കൊരട്ടിയാൻകുന്ന് കോളനിയിൽ നിർമ്മിച്ചു നൽകിയ വീടിന്റെ താക്കോൽദാനം നടന്നു. കുഞ്ഞുകുട്ടൻ തങ്ക ദമ്പതികൾക്ക് നിർമ്മിച്ചു നൽകിയ വീടിന്റെ താക്കോൽദാന കർമ്മം A C Moideen M L A നിർവഹിച്ചു. Wadakkanchery സെന്റ് ഫ്രാൻസിസ് സേവിയേഴ്സ് ദേവാലയത്തിൽ മോഷണം. അന്വേഷണം ഊർജിതമാക്കി wadakkanchery പോലീസ്. ഞായറാഴ്ച രാത്രിയാണ് പള്ളിയിലെ ഭണ്ഡാരങ്ങളിൽ മോഷണം നടന്നത്.